hello guys, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഒരു Mango കേസരി ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. അതിന് രണ്ട് വലിയ മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നല്ല പഴുത്ത മാങ്ങയായിരിക്കണം. അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൾപ്പാക്കി എടുക്കാം. നല്ലപോലെ അടിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് അടുപ്പത്തേക്കൊരു ചീനച്ചട്ടി വെച്ചു. അതിലേക്ക് നെയ്യ് ആഡ് ചെയ്യാം. ഞാനിവിടെ മിൽമയുടെ ഗീയാണ് എടുത്തിട്ടുള്ളത്. ഒരു 3-4 ടേബിൾ സ്പൂണോളം ഗീ ആഡ് ചെയ്യണം. ഞാനെടുത്ത ചെറിയൊരു സ്പൂണാണ്, അതുകൊണ്ട് കുറച്ചധികം ഇട്ടത്. പിന്നെ നമുക്കിതിലേക്ക് അതൊന്ന് ചൂടായി വരണം. ഗീ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ബദാമും അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും കൂടി ഇട്ടൊന്ന് വറുത്ത് കോരി വെക്കണം. ഇതൊന്ന് നമുക്ക് വറുത്ത് കോരി വെക്കാം. വേഗം ചൂടായി കിട്ടും. സിമ്മിലിട്ടിട്ട് വേണേൽ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഫ്ലെയിം സ്പീഡായി പോകരുത്. ആയിട്ടുണ്ട്. ഇനി അത് നമുക്ക് കോരിയെടുക്കാം. പെട്ടെന്ന് കരിഞ്ഞു പോകില്ലെങ്കിൽ. കോരിയെടുത്തിട്ടുണ്ട്. ഇതേ നെയ്യിലേക്ക് നമുക്ക് 1 കപ്പ് റവ ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കാം. കളറ് മാറുമൊന്നും വേണ്ട, ഒന്ന് റോസ്റ്റായാൽ മതി. നമുക്ക് മനസ്സിലാവുമല്ലോ നല്ലതുപോലെ റോസ്റ്റ് ആകുമ്പോൾ. അതിലേക്ക് ഒരു 1.5 കപ്പോളം പാൽ ആഡ് ചെയ്തൊക്കെ. ആദ്യം ഒരു കപ്പ് ആഡ് ചെയ്തിട്ട് നോക്കുക. തീ ഒന്ന് സിമ്മിൽ വെക്കണേ, അല്ലെങ്കിൽ കട്ടിയായി പോകും വേഗം. നോക്കി നോക്കിയിട്ട് ഒരു കുറച്ച് ഒരു അര കപ്പും കൂടി അതിലേക്ക് പാൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു 1.5 കപ്പോളം പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു നുള്ള് ഉപ്പും ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഏലക്കായന്റെ പൊടിയാണ് ഇട്ട് കൊടുത്തത്. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിലേക്ക് ഇനി നമുക്ക് അടിച്ച് വെച്ച Mango പൾപ്പ് ഇട്ട് കൊടുക്കാം. പൾപ്പിട്ട ശേഷം ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കണം.